തൃശൂരിൽ നടക്കുന്ന 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. തേക്കിൻകാട് മൈതാനിയിലെ എക്സിബിഷൻ ഗ്രൗണ്ടിലാണ് കലോത്സവത്തിന്റെ പ്രധാന വേദി ഒരുങ്ങുന്നത്.
ജനുവരി 14 മുതൽ 18 വരെ തേക്കിൻകാട് മൈതാനി ഉൾപ്പെടെ നഗരപരിധിയിലെ 25 വേദികളിലായാണ് കലാമേള അരങ്ങേറുന്നത്. ഇത്തവണ കലോത്സവത്തിന്റെ പന്തലുകളും സ്റ്റേജുകളും ഒരുക്കുന്നത് തിരുവനന്തപുരം സ്വദേശിയായ വിജയകുമാറും സിവിൽ എഞ്ചിനീയറായ മകൾ ശ്രീഷ്മയും ചേർന്നാണ്. ജർമ്മൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പന്തലുകളാണ് ഒരുങ്ങുന്നത്. 14 പന്തലുകളും അനുബന്ധ സംവിധാനങ്ങളുമാണ് ഇവർ ഒരുക്കുന്നത്. Kerala ത്തിൽ ആദ്യമായി ജർമ്മൻ സാങ്കേതികവിദ്യ കൊണ്ടുവന്നത് തങ്ങളാണെന്നും 10-ാം തീയതിക്കുള്ളിൽ പന്തലുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും വിജയകുമാർ പറയുന്നു.
ഏറെക്കുറെ തീർന്നു വരികയാണ്. ഇൻഡോർ സ്റ്റേഡിയത്ത് ആ ജർമ്മൻ ടെക്നോളജിയിലുള്ള ആ പന്തലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഏറെക്കുറെ നമ്മൾ ആ 10-ാം തീയതി ആകുമ്പോൾ ഏകദേശം ഫില്ലാവും. പിന്നെ ചെറിയ മെയിൻ്റനൻസും അങ്ങനത്തെ കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. നിലവിൽ നിൽക്കുന്നതിൽ ഏറ്റവും നല്ല പന്തലായിട്ട് ഇവിടെ ചെയ്യുന്നത്, തൃശ്ശൂർ ചെയ്യുന്നത്.
കാറ്റത്ത് മറിഞ്ഞു വീഴുകയോ തീപിടിക്കുകയോ ഇല്ലെന്ന് മാത്രമല്ല, ചുട്ടുപൊള്ളുന്ന വെയിലിനെ ഭയക്കേണ്ടതില്ലെന്നും 8 വർഷമായി ഈ രംഗത്ത് അച്ഛനോടൊപ്പം പ്രവർത്തിക്കുന്ന ശ്രീഷ്മ വിജയൻ പറഞ്ഞു.
ജർമ്മൻ ടെക്നോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എത്ര സ്ട്രക്ചേഴ്സ് വലുത്, ഇപ്പം നമ്മുടെ മാക്സിമം സ്ട്രക്ചർ എന്ന് പറയുന്നത് 40 മീറ്ററാണ്. 40 മീറ്റർ എന്ന് പറഞ്ഞാൽ 132 അടി. അതിൽ വിത്തൗട്ട് പില്ലറിൽ പോലും നമുക്കൊരു സ്ട്രക്ചർ നിർത്താൻ പറ്റും. മറ്റേത് പഴയ നമ്മുടെ തകര ഷീറ്റൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇടയ്ക്ക് പില്ലേഴ്സ് എല്ലാം കൊടുത്ത് ആൾക്കാർ കാണികൾക്ക് മറവ്, ഇത് അങ്ങനെ വരില്ല. ഒറ്റ സ്ട്രക്ചറിൽ തന്നെ മാക്സിമം ഉള്ള വിഡ്ത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല, എത്ര കാറ്റത്തും ഈ സാധനം നമുക്ക് ഒരു സ്റ്റേബിളാണ്, അത്രയും ഗ്യാരണ്ടിയോടെ ചെയ്യാൻ പറ്റും. ചൂടായാലും കുറവായിരിക്കും.
200ഓളം തൊഴിലാളികളാണ് പന്തൽ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഭക്ഷണപ്പന്തൽ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. ഊട്ടുപുരയുടെ നിർമ്മാണവും ആരംഭിച്ചു. തൃശൂരിന്റെ തനിമയും പാരമ്പര്യവും ഉൾക്കൊള്ളുന്ന രീതിയിൽ കലോത്സവം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആനകൾ, കുടമാറ്റം, വാദ്യമേളം, വെടിക്കെട്ട് എന്നിവ ഒരുക്കി ഒരു മിനി Thrissur Pooram തന്നെ അണിയിച്ചൊരുക്കാനുള്ള ശ്രമത്തിലാണ് സംഘാടകർ. TCV News, Thrissur.